അളിയൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോയതാ. തിരിച്ച് ഞങ്ങള് കേറാൻ പോയപ്പോ ഇത് നിറച്ചും ലോണ്ടറി. ആടെയാണെന്ന് അറിയില്ല, എങ്ങനെ ഇവിടെ എത്തിയെന്നും അറിയില്ല. ഇനി ഇതിന്റെ ഉടമസ്ഥനെ ഒന്ന് കണ്ടുപിടിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് തോന്നുന്നല്ലേ, കോട്ടുമൊക്കെ ഉണ്ട്. ഇതാരിവിടെ വെച്ചു അറിയില്ല. അളിയ ഇത് ഓപ്പൺ ആയിരുന്നോ? അതേ വണ്ടി ഓപ്പൺ ആയിട്ടോണ്ട് ഒരു ഗുണമുണ്ടായി. സാധനം വണ്ടി കൊണ്ടുപോയില്ല പക്ഷെ അത് പക്ഷെ വണ്ടി നിറച്ച് തുണി കിട്ടി.
ഓ, അളിയന് ഫ്രീ ആയിട്ട് ഇപ്പം കോട്ടും ഇതൊക്കെ. നാളെ ഇപ്പൊ കോട്ടൊക്കെ ഇട്ടാണ് ഇറങ്ങുക.
നാളെ ഞാൻ ഇന്ന് വാങ്ങിക്കണമെന്ന് വിചാരിച്ചായിരുന്നു, കൊണ്ട് തന്നു.
ഓ, അപ്പൊ തന്നെ കോട്ട് കൊണ്ട് ആരോ തന്നു. ഓ, അളിയന്റെ ഒരു സമയേ.
ഇത് ഭാഗ്യം. അതല്ല പറഞ്ഞത്, ഇപ്പൊ നല്ല സമയമാണ് നമ്മുടെ.
ഇനിയിപ്പോ ഇത് കണ്ടുപിടിച്ച് കൊടുക്കണ്ടേ തിരിച്ച്?
അല്ലെങ്കിൽ നമുക്ക് കൊട്ട് കിട്ടും.
കോട്ട് കിട്ടും.
എന്നാ ഇത് നോക്കാം.
मैडम की गाड़ी है।
ഓ മേഡം ഉധർ യോ മേഡമേ.
वो नहीं, ये गाड़ी किसकी है वाली?
ഏ അമ്മാരാ,
ഏ അമാരേ,
ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്.
ഏതോ മേഡത്തിന്റെ ആണ്.
ലോണ്ടറിക്കാരൻ മറന്ന വേറെ വണ്ടിയാന്ന് പറഞ്ഞു വെച്ചാ.
घुमानी थी।
മണി
ഇതേപോലെ കളറുള്ള വേറെ വണ്ടിയിൽ വെക്കേണ്ട സാധനം പുള്ളി നമ്മുടെ വണ്ടി വെച്ചു. എന്നിട്ട് അതിന്റെ ഉടമസ്ഥൻ പറഞ്ഞു വണ്ടി സാധനം വെച്ചിട്ടുണ്ടെന്ന്. എന്നിട്ട് ആ ഉടമസ്ഥൻ വണ്ടി സാധനം വെച്ചെന്ന് പറഞ്ഞ് ഉടമസ്ഥൻ വീട്ടിൽ പോയിട്ടുണ്ട്. അയ്യോ രസോ.
അമര.